Bigg Boss Malayalam season സിക്സിൽ ടോപ്പ് ഫൈവിൽ എത്തുമെന്ന് പലരും കരുതിയിരുന്ന വ്യക്തിയായിരുന്നു അപ്സര. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് താരം പുറത്താവുകയായിരുന്നു. അപ്സര ബിഗ് ബോസ് വീടിന്റെ അകത്ത് നിറഞ്ഞു നിൽക്കുമ്പോൾ പുറത്ത് സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു ഭർത്താവ് ആൽബി. ആൽബിയും മുൻ ബിഗ് ബോസ് താരം അഖിൽ മാരാറും തമ്മിലുള്ള വാക്പോര് വലിയ വിവാദമായിരുന്നു. അപ്സരയുടെ പുറത്താകലിന് ഒരു പരിധിവരെ ആൽബിയും കാരണമായി എന്ന് ഒരു വിഭാഗം അഭിപ്രായപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ തന്റെ പുറത്താകലിന് ആൽബിയുടെ വാക്കുകൾ കാരണമായോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയാണ് അപ്സര. അപ്സര ഏറ്റവും പുതുതായി നൽകിയ അഭിമുഖത്തിലാണ് ഇതേക്കുറിച്ച് മനസ്സ് തുറന്നത്. അഖിൽ മാരാർ പറഞ്ഞതും ആൽബി ചേട്ടൻ പറഞ്ഞതും താൻ കണ്ടിട്ടില്ല എന്നാണ് അപ്സര പറയുന്നത്. എന്താണ് അദ്ദേഹം പറഞ്ഞതെന്ന് താൻ കേട്ടിട്ടുമില്ല. പുറത്തുള്ളവർ പറഞ്ഞത് മാത്രമേ അറിയുകയുള്ളൂവെന്നാണ് അപ്സര പറയുന്നത്. പക്ഷെ മറ്റുള്ളവർ പറഞ്ഞത് വെച്ച് തനിക്ക് പറയാനുള്ളത് എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല, തന്റെ കൂടെ ഉണ്ടായിരുന്നവർക്കും അങ്ങനെ ഒരു അനുഭവം ഉള്ളതായി പറഞ്ഞിട്ടില്ല എന്നാണ് അപ്സര പറയുന്നത്. അഖിൽ ചേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാകാമെന്നും അപ്സര പറയുന്നുണ്ട്. മാത്രമല്ല അഖിൽ മാരാരുടെ പ്രസ്താവനയ്ക്ക് യാതൊരു വാല്യൂമില്ലെന്നും അതിനോട് ആൽബി ചേട്ടൻ പ്രതികരിക്കേണ്ടിയിരുന്നില്ല എന്നും അഖിൽ മാരാർ പറഞ്ഞതിൽ വ്യക്തതയുണ്ടായിരുന്നുവെങ്കിൽ താൻ കൂടെ നിന്നേനെ എന്നും അപ്സര വ്യക്തമാക്കി. താനും ഭർത്താവും ഒരുമിച്ച് പോയാണ് ഓഡീഷനിൽ പങ്കെടുത്തത്. തനിക്ക് യാതൊരു അനുഭവവും ഉണ്ടായിട്ടില്ല, പിന്നെ ഞാൻ എന്തിനു പ്രതികരിക്കണമെന്നാണ് അപ്സര ചോദിക്കുന്നത്. അഖിൽ മാരാർ ഇപ്പോഴും പറഞ്ഞതിൽ യാതൊരു ക്ലാരിറ്റിയും തന്നിട്ടില്ല എന്നും അപ്സര കൂട്ടിച്ചേർത്തു. ആൽബി ചേട്ടൻ തന്റെ ഭർത്താവാണെങ്കിലും വേറൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് സ്വന്തമായി ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ ചിന്തിക്കുന്നത് പോലെയാകില്ല അദ്ദേഹം ചിന്തിക്കുക. അഖിൽ മാരാരുടെ പ്രസ്താവനയിൽ ആൽബി ചേട്ടനെ പ്രൊവോക്ക് ചെയ്ത എന്തെങ്കിലും ഉണ്ടായിരിക്കാം, അതുകൊണ്ടാകാം അദ്ദേഹം അങ്ങനെ പ്രതികരിച്ചത്. അതിന്റെ പേരിൽ താൻ പുറത്തു പോകട്ടെ എന്ന് പറയുന്നത് ശരിയാണോ എന്നും അതുകൊണ്ട് തന്നെ താനത് വിശ്വസിക്കുന്നില്ല എന്നും അപ്സര പറയുന്നുണ്ട്. അഖിൽ മാരാർ ഇങ്ങനൊരു പ്രസ്താവന നടത്തുമ്പോൾ ഞാനിവിടെയില്ല, അതിന് എന്റെ ഭർത്താവ് മറുപടി കൊടുത്തതും തന്നോട് സംസാരിച്ചിട്ടില്ല. തന്റെ മനസ്സിൽ തോന്നിയത് ആൽബി ചേട്ടൻ പറഞ്ഞു, അതിൽ ഞാൻ എന്ത് അഭിപ്രായം പറയാനാണ് എന്നാണ് അപ്സര ചോദിക്കുന്നത്. അഖിൽ മാരാരുടെ പ്രസ്താവനയിൽ എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നിയിട്ടില്ല എന്നും എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്നും തനിക്കൊപ്പം ഉണ്ടായിരുന്നവരും അത്തരം അനുഭവം ഉണ്ടായതായി പറഞ്ഞിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ അഖിൽ മാരാർ എന്നല്ല ലോകത്തിലെ ആര് പറഞ്ഞാലും പിന്നെ താൻ എന്തിന് പ്രതികരിക്കണമെന്നും അപ്സര പറയുന്നുണ്ട്. അദ്ദേഹം വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നത് എന്തിനു പ്രതികരിക്കണം? അങ്ങനെയാണെങ്കിൽ ലോകത്ത് നടക്കുന്ന എല്ലാത്തിനും പ്രതികരിക്കേണ്ട എന്നാണ് അപ്സര ചോദിക്കുന്നത്. ആൽബി ചേട്ടന് പ്രതികരിക്കണമെന്ന് തോന്നി അദ്ദേഹം പ്രതികരിച്ചു. തന്റെ ഭാര്യ ഉൾപ്പെടെ ഇതുവരെ ബിഗ് ബോസിൽ വന്ന സ്ത്രീകളെയെല്ലാം ബാധിക്കുന്ന ഒരു പ്രസ്താവന ആയതിനാലായിരിക്കണം അദ്ദേഹം പ്രതികരിച്ചത്. പക്ഷേ അദ്ദേഹം ഉപയോഗിച്ച ഭാഷ ശരിയാകുന്നില്ല എന്നും അപ്സര കൂട്ടിച്ചേർത്തു. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഞെട്ടിച്ച പുറത്താകലായിരുന്നു അപ്സരയുടേത്. പുറത്ത് അഖിൽ മാരാറും ഭർത്താവ് ആൽബിയും തമ്മിലുള്ള പ്രശ്നം മുറുകുന്നതിനിടയിലായിരുന്നു അപ്സരയുടെ എവിക്ഷൻ. അപ്സരയുടെ എവിക്ഷനുമായി ബന്ധപ്പെട്ട് ആൽബി പങ്കുവച്ച പോസ്റ്റും ഏറെ ചർച്ചയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.